Hey guys, Jo here. The L is back. ഞാൻ ഉദ്ദേശിച്ചത് ലൂസിഫറിന്റെ കാര്യമല്ല, എൽ ഫോർ ലാൽ, നമ്മുടെ ലാലേട്ടന്റെ കാര്യം, the complete actor Mohanlal.
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവൻ ഇബലീസ് എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കിടയിൽ അവൻ ഒരു പേരേ ഉള്ളൂ, Lucifer. He's coming back.
Abraham Qureshi Abraham.
കാരണം നമ്മൾ കുറച്ച് കാലമായിട്ട് മോഹൻലാലിന്റെ കംബാക്കിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ ഇതായിരിക്കും ഒരു ഒന്നൊന്നര കംബാക്ക് എന്ന് പറയുന്നത്. ഇന്നലെ Empuraan ന്റെ ടീസർ കണ്ടു. സാധാരണ ഒരു ടിപ്പിക്കൽ ടീസർ പോലെ അല്ല അത്. നിങ്ങൾക്കത് കണ്ടിട്ട് വല്ലതും തോന്നിയോ? ഞാൻ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. സാധാരണ വരുന്ന ടീസർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ട്രെയിലറിക്കുള്ള ഒരു ലീഡ് പോലെ ആയിരിക്കും. അതായത് വൺ ബിൽഡപ്പ് കൊടുത്തിട്ടുള്ള ഒരു പരിപാടിയായിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊരു ക്ലാസിക് സാധനം. അതായത് പടത്തിലെ കുറച്ച് ഷോർട്സ് അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചൊരു സാധനം, അല്ലാതെ വലിയ ബിൽഡപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നുള്ളത് ടീസറിന്റെ ലെങ്ത് ആണ്. സാധാരണ അത്ര ലെങ്ത് ഉണ്ടാവാറില്ലല്ലോ. സോ ഇതൊക്കെ വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഈ ടീസറിലെ ഡയലോഗ്സ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരെണ്ണം പോലും പുതിയ സിനിമയിലില്ല. ഫുൾ നമ്മൾ കണ്ട ലൂസിഫറത്തെയാണ്. ഈ ടീസർ കൊണ്ട് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഇത് ഇത്രയും വലിയൊരു പടമാണ്, ഇങ്ങനെയൊക്കെയാണ് ഈ പടം എന്നുള്ളതായിരിക്കും. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ട്രെയിലർ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ട്രെയിലർ ഉണ്ടെങ്കിൽ തന്നെ അതൊരു മാസീവായിട്ടായിരിക്കും. പടം ഡയറക്റ്റ് തിയേറ്ററിൽ റിലീസ് ആവാനായിരിക്കും കൂടുതലും ചാൻസ്. അത് പറയാനൊരു കാരണം കൂടിയുണ്ട്. കാരണം നമ്മളിപ്പോൾ തന്നെ ഓവറായിട്ട് എക്സ്പെക്ടേഷൻസും കാര്യങ്ങളൊക്കെ കൂട്ടിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ല രീതിക്കൊരു ട്രെയിലറും നല്ല രീതിക്കൊരു ടീസറും ഒക്കെ ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടിയും അതിൻ്റെ മേലെ കൂടും. അപ്പോൾ നമ്മൾ എത്ര നല്ല പടമാണെങ്കിലും നമ്മൾ വിചാരിച്ച ഒരു ലെവലിൽ പടം എത്തണമെന്നില്ല. സോ ഇങ്ങനെ ഒരു ഇതാവുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ വിചാരിക്കും ഇത് ഇങ്ങനെയാണല്ലോ, അതും വെച്ച് നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു വിഷ്വൽ ട്രീറ്റ് തന്നെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. സോ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഖുറേഷി Abraham ഉണ്ടല്ലോ, അതിലെ ഖുറേഷി മോഹൻലാലും അതുപോലെ Abraham മമ്മൂട്ടിയാണെന്നുണ്ടെങ്കിലോ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയത്, തിയേറ്ററൊക്കെ വല്ല പൂരപ്പറമ്പ് പോലെ ആയിരിക്കും, ബ്ലാസ്റ്റ് ആയിരിക്കും അവിടെ നടക്കാൻ പോണത്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതൊക്കെ എൻ്റെ വെറും ഊഹാപോഹങ്ങളാട്ടോ, ഇതൊക്കെ നടക്കണമെന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു തോട്ട് പറയാന്ന് മാത്രം. കാരണം മലയാളത്തിൽ ഇത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റ് പടം വരുമ്പോൾ അതിൽ എനിക്ക് തോന്നണം മമ്മൂട്ടി ഉണ്ടാവും തന്നെയാണ്. മമ്മൂട്ടി ഇതിൽ എബ്രഹാമിന്റെ ക്യാരക്ടറാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, പടം ഏത് ലെവലിൽ പോകുന്നുള്ളത്. സോ കൂടുതലും എനിക്ക് തോന്നണത് മമ്മൂട്ടി പടത്തിൽ ഉണ്ടാവും തന്നെയാണ്. കാരണം മലയാളത്തിലൊരു ബെഞ്ച് മാർക്കാവാൻ പോണ പടത്തിൽ മോഹൻലാൽ മാത്രമായിരിക്കില്ല, മമ്മൂട്ടിയും ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നണത്. കണ്ടറിയാം എന്താന്നുള്ളതൊക്കെ. ടീസർ വലിയ ബിൽഡപ്പും കാര്യങ്ങളൊന്നുമില്ല, സാധാരണ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു സാധനം. പക്ഷെ അതിൽ ആ ഷോർട്സ് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് ആ സാധനങ്ങൾക്ക് എന്ന്. വേറെ പല ഫിലിംസിന്റെ പോലെ കോടികൾക്കൊരു വിലയില്ലാത്ത പരിപാടിയല്ല ഇത്. കറക്റ്റായിട്ട് പൈസ മുടക്കി പരിപാടി ക്ലീൻ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ടീസറിൽ കണ്ട സാധനങ്ങളായിരിക്കില്ല മേ ബി നമ്മൾ തിയേറ്ററിൽ കാണാൻ പോണത്. അതിന്റെ കളർ ഗ്രേഡിങ് വരെ വേറെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ വലിയൊരു സാധനം വരാൻ പോണത്. അതിലെ പല ഷോർട്സും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അതിലൊക്കെ എന്തൊക്കെയോ ഒരു സംഭവം ഹിഡൻ ആയിട്ടുണ്ട്. ഇത് ശരിക്കും എൻ്റെ തോട്ട്സ് മാത്രമാണ് കേട്ടോ, ഇതിപ്പോ ശരിയാവണമെന്നൊന്നുമില്ല. What if അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, എന്തായിരിക്കും പടത്തിന്റെ റേഞ്ച്. എന്തായാലും നമുക്ക് കണ്ടറിയാം.